ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ കൂൺ വീഡിയോസൊക്കെ ചെയ്തിട്ട് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ചിപ്പിക്കൂണ് ഞാനൊന്ന് പയ്യെ ഒന്ന് നിർത്തി വെച്ചേക്കാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പോൾ ചൂട് വന്നാൽ നമ്മുടെ ചിപ്പിക്കൂണ് കരിഞ്ഞു പോകാനാണ് ചാൻസ് ഉള്ളത്. അപ്പം ഞാനൊന്ന് മിൽക്കി മഷ്റൂമിലേക്ക് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരീക്ഷണ നിരീക്ഷണാർത്ഥമാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൂൺ കൃഷിനെ കുറിച്ചുള്ള വീഡിയോസൊന്നും ഇടാത്തത്. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാൽക്കൂണിൻ്റെ ബെഡ് കെട്ടുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ, പാൽക്കൂണ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരമാവണമെങ്കിൽ അതാവട്ടെ. അപ്പോൾ ഇന്നത്തേക്ക് 20 ദിവസം കഴിഞ്ഞു. ഇന്ന് നമ്മൾ നമ്മുടെ ബെഡിൽ കേസിങ് മിക്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് നമ്മുടെ ബെഡിനൊരു വളം റെഡിയാക്കി കൊടുക്കുകയാണ്. ചിപ്പിക്കൂണെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു 15 ദിവസം കഴിയുമ്പോൾ നമ്മൾക്ക് ഹാർവെസ്റ്റിംഗ് റൂമിലേക്ക് മാറ്റിയിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് 3-ൻ്റെ അന്ന് കൂൺ വരാം, നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാം. പക്ഷേ മിൽക്കി mushroom എന്ന് വെച്ചാൽ 20 ദിവസം വരെ ഡാർക്ക് റൂമിൽ വെക്കണം. പിന്നെ നമ്മൾ കേസിങ് മിക്സ് ചെയ്തതിന് ശേഷം 15ഓ 17ഓ ദിവസത്തിന് ശേഷമേ നമുക്ക് mushroom ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു 1.5 മാസത്തോളം മിൽക്കി മഷ്റൂമിന് വേണം. അതെന്ന് വെച്ചാൽ ഈ കാലാവസ്ഥയിൽ നമ്മളുടെ ഈ ചൂടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി മിൽക്കി മഷ്റൂമാണ്. അതെല്ലാം ചിപ്പിക്കൂണ് ചെയ്യാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് നമ്മൾ നമ്മളുടെ ആ ഹാർവെസ്റ്റിംഗ് റൂമിൽ അതിൻ്റെ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. അത് ഹ്യൂമിഡിഫയറൊക്കെ സെറ്റ് ചെയ്ത് എക്സോസിസ് ഫാനൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു റൂമിൽ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കൂളിങ് നിലനിർത്താൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. പക്ഷെ എനിക്ക് അങ്ങനെ മറ്റേ ഹ്യൂമിഡിഫയർ ഒന്നുമില്ല. എക്സോസിസ് ഫാനിൽ മാത്രം ഞങ്ങളുടെ കൂൺ ഷെഡിലെ ചൂടിനെ എനിക്ക് കൺട്രോൾ ചെയ്ത് ഹ്യൂമിഡിറ്റീനെ കൺട്രോൾ ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. എന്നാലും ഇപ്പോൾ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഫസ്റ്റ് ഹാർവെസ്റ്റിങ് ആയതുകൊണ്ടായിരിക്കാം നല്ല രീതിയിൽ നിൽക്കണുണ്ട്. അതും നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മിൽക്കി മഷ്റൂമും ചിപ്പിക്കൂണും എല്ലാം ഒരേ രീതിയിൽ കൊണ്ടുപോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കധികം വർത്തമാനം പറഞ്ഞു പോകണ്ട. അപ്പോൾ നമ്മൾ ചിപ്പിക്കൂണിൻ്റെ ഒരു എന്താണ് നിരീക്ഷണാർത്ഥം നമ്മളൊരു 4-6 ബെഡ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6 ബെഡ് 2 പാക്കറ്റിലാണ് നമ്മൾ 6 ബെഡ് ചെയ്തത്. ആ ബെഡാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇതാണ് ആ 6 ബെഡെന്ന് പറയുന്നത്. ഇതാണ്ടേ ആറാമത്തെ ബെഡ് ഇതാണ് കേട്ടോ. അപ്പോൾ മേളിൽ തരക്കേടില്ലാത്ത രീതിയിൽ എനിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ബാക്കിയുള്ളതെല്ലാം ചിപ്പിക്കൂണാണ് കേട്ടോ. തരക്കേടില്ലാത്ത രീതിയിൽ മേളിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് ഇന്ന് മറ്റേ മിക്സ്ചർ, കേസിങ് മിക്സ്ചർ നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എടുക്കുന്നില്ല. കേസിങ് മിക്സ്ചറിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവം നമ്മൾ റെഡിയാക്കി എടുക്കണം. ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീതെ ഇത് ഈ ഒരു കെട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ വളം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. വാ.
അപ്പോൾ ഇതാ കേസിങ് മിക്സറിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. മണ്ണിര കമ്പോസ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്നത് എന്തും എടുക്കുന്നതെല്ലാം ഒരേ അളവിൽ വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഐസ്ക്രീം ഡബയിൽ 2 പാത്രം മണ്ണിര കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും നമുക്ക് ഒന്ന് വെയിലത്ത് വെക്കണം, ഭയങ്കരമായിട്ട് നനവുണ്ടെങ്കിലെന്ന് വിചാരിച്ചിട്ട്. മണ്ണിര കമ്പോസ്റ്റിന് നല്ല നനവുണ്ടായിരുന്നു കേട്ടോ. നല്ല കട്ടയായിട്ട് തന്നെയായിരുന്നു മണ്ണിര കമ്പോസ്റ്റ് ഇരുന്നത് വെച്ചാൽ. ചാണകപ്പൊടി വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാലും രണ്ടും കൂടി ഒന്നിച്ച് വെയിലത്തിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ വക പരിപാടിക്കൊക്കെ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേ ചെറുപ്പത്തിലേ നമ്മൾ കളിക്കില്ലേ, അപ്പം വാ പുട്ടുവാ എന്നൊക്കെ, അതുപോലെ അമ്മൂസിന്ന് കളിക്കുകയായിരുന്നു. ഞാൻ വേഗം എടുത്ത് വെച്ചു. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നല്ല രീതിയിൽ വൃത്തിക്കൊക്കെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് മണ്ണിര കമ്പോസ്റ്റ് നല്ല രീതിയിലൊന്ന് പൊടിച്ചു കൊടുക്കണം. ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ട് വെയിലത്ത് വെക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഉണങ്ങി വന്നോളും. പിന്നെ ഈ ചകിരിച്ചോറ് നമ്മളൊരു തുണിയിൽ കെട്ടി വെച്ചിട്ട് കഴുകിയെടുത്തതാണ്. ചകിരിച്ചോറിൽ ചെറിയൊരു ഉപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഉപ്പുണ്ടെങ്കിൽ നമ്മുടെ കൂണ് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ കഴുകിയിട്ട് ചകിരിച്ചോറ് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ചകിരിച്ചോറ് ഞാൻ അളന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും മാത്രം ഞാൻ അളന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇത് ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും ഈ പാത്രത്തിൽ 2 പാത്രം എടുത്തിട്ടുണ്ട്.
അതൊക്കെ നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്.
അതപ്പോൾ അതിൽ തന്നെ കിടന്നോട്ടെ. ഇനി നമുക്കിത് ചകിരിച്ചോറ് നമുക്ക് ഈ പാത്രത്തിൽ അളന്നെടുക്കാം കേട്ടോ. നമുക്ക് 6 ബെഡിലാണ് ഇടാനുള്ളത്. അപ്പോൾ ഇതിലോട്ട് തന്നെ ഇടാം. അപ്പോൾ വലിയ കൂടുതലൊന്നും ആയില്ല, കറക്റ്റ് ഒരു രണ്ട് പാത്രത്തിനേക്കാളും കുറച്ചും കൂടി കൂടുതലായുള്ളൂ കേട്ടോ. സാരില്ല, ഇത് വേണമെങ്കിൽ നമുക്ക് അതിലോട്ട് ഇടാം.
അപ്പോൾ മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും നമ്മുടെ ചകിരിച്ചോറും എല്ലാവരും കൂടി ഒരേ പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉണക്കിയെടുത്തതിന് ശേഷമാണ് എല്ലാവരും കൂടി ഒരേ പാത്രത്തിലാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു കയ്യിൽ ഒരു പിടി കുമ്മായാണ്, കാൽസ്യം കാർബണേറ്റ്. നമ്മൾ ബെഡ് കെട്ടുമ്പോഴൊക്കെ ചേർക്കുന്ന കാൽസ്യം കാർബണേറ്റ് അത് തന്നെയാണ് ഇപ്പോഴും ചേർത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഒന്നിച്ച് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പുട്ടിനൊക്കെ കുഴക്കുമല്ലോ, അതേമാതിരി തന്നെ നമ്മളിങ്ങനെ ഇറുക്കി പിടിച്ചാൽ വിട്ടു പോകാത്ത രീതിയിൽ അതേപോലെ ഇരിക്കുന്ന രീതിയിലാവണം. ഒത്തിരി വെള്ളമാവരുത്, കുറേശ്ശെ കുറേശ്ശെ ആക്കിയെടുക്കാം. നമ്മൾ അളന്നെടുത്ത ആ ഒരു പാത്രത്തിൻ്റെ അരപ്പാത്രം വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ആവിയിലാണ് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെറിലൈസ് ചെയ്ത് എടുക്കുമ്പോൾ നമുക്ക് വേണ്ടത് കുക്കറോ അല്ലെങ്കിൽ ഇഡലി പാത്രമോ അങ്ങനെ നമുക്ക് ഏത് വേണമെങ്കിലും വെച്ച് നല്ല രീതിയിൽ ആവി കയറ്റി സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരുവത്തിന് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് ഇഡലി പാത്രത്തിലിട്ട് നല്ല രീതിയിൽ ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തികയും എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ തികയുന്നതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ കേസി മിക്സർ. കാരണം 6 ബെഡിന് ഓരോ ഇഞ്ച് അളവിന് ഇടണമല്ലോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് 6 ബെഡിനും കറക്റ്റായിട്ടുള്ള അളവിലാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ കുത്തി നിറച്ചൊന്നും വെക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ മാത്രം മതി, ഒന്ന് പയ്യെ ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. അധികം അമർത്തി വെക്കുമ്പോൾ ചിലപ്പോൾ അത് ശരിയായിട്ട് വരില്ല, ആവിയൊന്നും കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇഡലി പാത്രത്തിൽ അങ്ങ് മൂടി വെച്ച് ഒരമണിക്കൂർ നല്ല രീതിയിൽ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കുക്കറിൽ ബാക്കിയുള്ളത് സ്റ്റെറിലൈസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു പാത്രത്തിലും വെള്ളം എടുത്ത് കുക്കറിലും വെള്ളം ഒഴിച്ച് അതിൻ്റെ മീതെ മൂടി പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കിഴി കെട്ടിയിട്ട് അതിൽ വെച്ചാലും മതി കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ജസ്റ്റ് അതിൻ്റെ മീതെ അമ്മൂസിൻ്റെ ഉപയോഗിക്കാത്തൊരു കുഞ്ഞുടുപ്പാണ് കേട്ടോ. അതിൻ്റെ മീതെ നമ്മുടെ കേസി മിക്സറും കൂടി വെച്ച് നല്ല രീതിയിൽ ആവി കയറ്റി തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ബെഡിലിടുന്നത് കേട്ടോ. ഏകദേശം രാത്രിയായി ഇതൊക്കെ ആവി കയറ്റി തണുപ്പിച്ചെടുത്തപ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡൊക്കെ ഡാർക്ക് റൂമിൽ നിന്ന് ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് കൊണ്ടുവന്ന് ഒരു 10 മണിയായിട്ടോ ഇപ്പോൾ. ഇനി നമുക്ക് ആ കെട്ടൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബെഡാണ് കേട്ടോ ഇത്. കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലുക്ക് കാണുന്നത് നമ്മുടെ കൂൺ ബെഡിൽ കേട്ടോ. നല്ല എനിക്ക് ആ ഒരു സ്മെല്ലും ആ ഒരു തണവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല രീതിയിൽ ഡെറ്റോളിട്ട് കഴുകി നമ്മൾ ആവി കളഞ്ഞ് നമ്മുടെ കേസി മിക്സർ ഉണ്ടല്ലോ അത് തണുക്കാൻ വെക്കുന്നിടത്തും ഒക്കെ നമ്മൾ ഡെറ്റോളിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ കേസ് മിക്സർ ഒരു പാത്രത്തിലേക്ക് തിരിച്ചിടാൻ പാടുള്ളൂ. അപ്പം നമ്മളെടുത്ത പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഇട്ടത്. നല്ല രീതിയിൽ ഡെറ്റോളിൽ തുടച്ചിട്ടാണ് കേസ് മിക്സർ ചൂടാറാനായിട്ട് മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ നമുക്കിത് ഒരു ഇഞ്ച് കനത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ആവുന്ന രീതിയിൽ കവറിൻ്റെ അരികിലൊക്കെ ആവുന്ന രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷമാണ് ഒരു വെള്ളം സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്ത് ഒരു 13 ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ പാൽക്കൂൺ milkymushroom ചെറിയ രീതിയിൽ മുട്ടിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൂടിനെയൊക്കെ തരണം ചെയ്ത് വരുന്ന ആശാനായതുകൊണ്ട് നമ്മളതിനെ നല്ല രീതിയിൽ എന്താണ് വെയിറ്റ് ചെയ്ത് വൈകി വരുന്ന പുള്ളിയാണ്. അപ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തൊക്കെ എടുത്ത് കഴിഞ്ഞ് 1.5 മാസം കഴിയുമ്പോഴാണ് നമുക്കിതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചിപ്പിക്കൂൺ അങ്ങനെയല്ല, 15 ദിവസം കഴിഞ്ഞ് ഒരു 21 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതാണ് മിക്കവരും ചിപ്പിക്കൂൺ തന്നെ ചെയ്യുന്നതിനുള്ള കാരണം. എന്നാലും പാൽക്കൂൺ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലായിടത്തും എല്ലാ ബെഡിലും കേക്ക് മിക്സറൊക്കെ നിറച്ചു. കറക്റ്റായിട്ട് അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട മുകൾ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് 1 ഇഞ്ച് കനത്തിന് കേക്ക് മിക്സർ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മൊത്തം എല്ലായിടത്തും നമ്മൾ ചെയ്തതിന് ശേഷം എല്ലായിടത്തും ഒരു രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ മിൽക്കി മഷ്റൂമിൻ്റെ ബെഡ് നമ്മുടെ ഉറിയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാവരും മിക്കവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഉറി ചെയ്യാൻ പറ്റുമോ, അതിന് അതിൻ്റേതായിട്ടുള്ള ഇത് വേണ്ടേന്നൊക്കെ. പക്ഷേ ഇല്ല, നമുക്കിങ്ങനെ ഉറിയിലിങ്ങനെ വെച്ചാലും മതി. പക്ഷെ അടുത്തടുത്ത് വെക്കരുത്, കുറച്ച് അകത്തി അകത്തി വെക്കണം. ഇത് നമ്മുടെ മിൽക്കി ചിപ്പിക്കൂണിൻ്റെ ഉറി തന്നെയാണ്, വേറെ ഉറി കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കയറൊക്കെ നമ്മൾ അഴിച്ചു മാറ്റിയിട്ട് വേണം നമ്മൾ ഈ ഉറി വെക്കാനായിട്ട്. അതുകൊണ്ടാണ് ബെഡ് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞാൻ കേസിംഗ് മിക്സർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിനിടയിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ബെഡ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കെട്ടൊക്കെ അങ്ങ് അഴിച്ചു മാറ്റി കഴിയുമ്പോൾ കറക്റ്റ് മിൽക്കി മഷ്റൂമിന് പറ്റിയൊരു ഉറിയാവും. ഇങ്ങനെ ചെയ്താലും മതി. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് വേറെ ഒരു ഷെൽഫോ ട്രേയോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഉറി തന്നെ കെട്ടിത്തൂക്കി ഇങ്ങനെ ഇടാം. അപ്പോൾ ഉറി കെട്ടുന്ന വീഡിയോസൊക്കെ നമ്മളുടെ ചാനലിൽ തന്നെ ഉണ്ട്. അറിയാത്ത ആൾക്കാർ പോയി കാണാം കേട്ടോ. മിക്കവരും ഉറി വാങ്ങാൻ കിട്ടുമോ, വിത്ത് വാങ്ങുന്നതിൻ്റെ കൂടെ ഉറി വാങ്ങാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓഫ് ചെയ്യണ്ട,
അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട. നമ്മൾക്ക് ഇതാ ഇതുപോലത്തെ കയറുകളുണ്ടെങ്കിൽ ഇതേപോലത്തെ ഉറി മതി. ഏത് രീതിയിൽ നമ്മളതിൽ കിടന്ന് സർക്കസ് ചെയ്താലും ഉറി താഴ്ത്ത് വീഴില്ല.
മതി, എല്ലാം അങ്ങനെ പറഞ്ഞു.
ഞാൻ 3 വള്ളിയാണ് ഉറിയിലിട്ടേക്കുന്നത്. 4 വള്ളിയിട്ടായാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ.
തൊട്ടിട്ട് നല്ലോണം തുടച്ച്
അപ്പോൾ മാക്സിമം നമ്മൾ ചിലവ് കുറച്ച്
അത് വേണ്ട, അത് തൊടണ്ട, ആൾക്കാർ കാണണ്ട.
പക്ഷെ എന്താ ഇത് ഇതൊന്നും അറിയുന്ന ആൾക്കാരല്ല, നീ നിനക്കല്ലേ അറിയുള്ളൂ.
ലാഭം ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ നമ്മളുടെ 6 ബെഡിലും നമ്മൾ കേസ് മിക്സർ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ കെട്ടഴിക്കുമ്പോൾ അതിൻ്റെ വെള്ളം നനവിങ്ങനെ ചെറിയ ചെറിയ ബബിൾസായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. എനിക്കതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. milkymushroom എങ്ങനെ ഉണ്ടാവുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റ് നമ്മളുടെ ആ ഒരു അളവിൽ നമുക്ക് മിൽക്കി മഷ്റൂമിൽ കേസി മിക്സർ നിറക്കാൻ പറ്റിയിട്ടോ. ഇനി നമ്മളിതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിപ്പിക്കൂണിൻ്റെ ബെഡിലൊക്കെ ചിപ്പിക്കൂണിന് നമ്മളെങ്ങനെയാണോ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനയാൻ വേണ്ടിയിട്ട് മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ചെറിയ രീതിയിൽ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സൗണ്ടിന് ചെറിയ വ്യത്യാസങ്ങൾ വരുന്നത്. ഇപ്പുറത്ത് നമ്മുടെ ചിപ്പിക്കൂണിൻ്റെ ബെഡ് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊരു PFൻ്റെ വെറൈറ്റിയാണ്. അതിന് തണ്ട് ഉണ്ടാവും, നല്ല തണ്ട് ഉണ്ടാവും. കണ്ടോ, നമ്മുടെ milkymushroom നിൽക്കുന്ന മാതിരി നല്ല വിരിഞ്ഞ തണ്ടൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. കുറച്ച് ബെഡേ ഉള്ളൂ, 10 ബെഡുള്ളൂ കേട്ടോ നമ്മുടെ ചിപ്പിക്കൂണിൻ്റെ. പുതിയതായിട്ട് ചെയ്തിട്ടില്ല. ഞാൻ പറയില്ല, എനിക്ക് ചെറിയ നേരത്തെ ചെറിയ മടികളുണ്ടാവും. ഇത് വേറെ വെറൈറ്റിയാണ്. അത് തണ്ടില്ലാണ്ട് വിരിഞ്ഞ് എന്താണ് പൂ മാത്രമായിട്ട് കിട്ടുന്നത്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ചിപ്പിക്കൂണാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ വിത്ത് വാങ്ങുന്ന സ്ഥലത്തുനിന്ന് ഓരോന്നും മാറ്റി മാറ്റിയാണ് വാങ്ങുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നിയേക്കുന്നത് ഇത്തിരി തണ്ട് കൂടുതലുള്ളതാണ് കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പെട്ടെന്ന് കേടാവാൻ ചാൻസ് കുറവായിരിക്കുമല്ലോ.
അപ്പോൾ ഇത് നമ്മുടെ പുതിയ ബെഡാണ് കേട്ടോ. ഫസ്റ്റ് ഹാർവെസ്റ്റിങ്ങിന് സമയമായിട്ട് നിൽക്കുകയാണ്. നാളത്തേക്കൊക്കെ പറിക്കാൻ പറ്റിയ ബെഡ് എന്താണ് കൂണുകളുണ്ടോ എന്ന് നോക്കുകയാണ്. രാത്രിയും രാവിലെ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. നമ്മളുടെ മനസ്സിനൊരു സന്തോഷമാണ്. എത്ര എത്ര നമ്മൾ ഓരോ ബെഡുകൾ ചെയ്താലും ഓരോന്നിലും കൂൺ വിരിഞ്ഞ് കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ രീതിയിൽ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കൂൺ കൃഷി സ്റ്റാർട്ട് ചെയ്തോളുക. നമുക്ക് എത്രയോ വരുമാനങ്ങൾ കിട്ടാൻ, ഒരുപാട് വരുമാനം കിട്ടുമെന്ന് വിചാരിച്ച് തുടങ്ങണ്ട. എന്നാലും നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് കിട്ടാവുന്ന ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി എനിക്ക് കൂൺ വരെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് ഇതിൻ്റെ ചാക്കിൻ്റെയൊക്കെ ചെറിയ ചെറിയ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വൃത്തിയാക്കട്ടെ. ഇത്രയുള്ളൂ. ബൈ.